ഹിന്ദു മുസ്ലിം വിഭജനം ഉണ്ടാക്കാൻ കടയുടെ മുമ്പിൽ പേരെഴുതി വെക്കണം. അങ്ങനെ പേരിലൂടെ ഐഡന്റിഫൈ ചെയ്യുമ്പോൾ ഒരു അപരത്വവൽക്കരണം, അല്ലെങ്കിൽ ആ മുസ്ലിങ്ങളെ വേറെ തിരിച്ച് അവർക്ക് ബിസിനസ് കിട്ടാതിരിക്കണം, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ വേറെയാണ് എന്ന തോന്നലുണ്ടാക്കി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം എന്ന വളരെ സിമ്പിളായ ഉദ്ദേശത്തോടു കൂടി യോഗി ആദിത്യനാഥ് ഗവൺമെന്റ് നടപ്പാക്കിയ ആ കൻവർ യാത്രയ്ക്ക് അവരുടെ പേരെഴുതി വെക്കണമെന്നുള്ളതിന് അവിടുത്തെ ജനങ്ങൾ റെസ്പോണ്ട് ചെയ്തത് വളരെ രസകരമായിട്ടാണ്. ഒരുപാട് ആൾക്കാർ അവിടെ ചെയ്ത വളരെ കൗതുകമുണർത്തുന്ന ഒരു കാര്യമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അവർ സ്വന്തം പേര്, അവിടുത്തെ മുസ്ലിം സ്റ്റാഫ്, ഹിന്ദു സ്റ്റാഫ്, അവരുടെ എല്ലാം പേരെഴുതി വെക്കണം എന്ന് പറഞ്ഞതിന് പകരം മൊഹബത്ത് കി ദുഖാൻ നോ ഹിന്ദു മുസൽമാൻ എന്ന് എഴുതി വെച്ച് രാഹുൽ ഗാന്ധിയുടെ ചിത്രം അവിടെ എഴുതി ഒട്ടിച്ചു. ഗംഭീരമായ റെസ്പോൺസാണ്, ഒരുപക്ഷെ ആരും ചിന്തിക്കാത്ത റെസ്പോൺസാണ്. അതായത് ദുഖാൻ, കടയുടെ ഫ്രണ്ടിൽ പേരെഴുതി വെക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അവർ ആ കടയുടെ പേര് മൊഹബത്ത് കി ദുഖാൻ എഴുതി നോ ഹിന്ദു മുസൽമാൻ എന്ന് എഴുതി വെച്ചു. ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്തിന്റെ നന്മ, രാഷ്ട്രീയത്തിനപ്പുറമുള്ള നന്മ. അതായത് ബി ജെ പിയുടെ കൂടെ ബി ജെ പിക്ക് ഇപ്പോൾ ഭൂരിപക്ഷം കിട്ടുന്നത് ജെ ഡി യു കാരണവും ചിരാഗ് പാസ്വാനും ഒക്കെ കാരണമാണ്. ജെ ഡി യു അതിശക്തമായി ഇതിനെ എതിർക്കുകയാണ്, ഇത് തെറ്റാണ്, ശരിയല്ല. അതായത് ഇങ്ങനെ പേരെഴുതി വെക്കുക, പേരെഴുതി വെക്കുന്നതിന്റെ അല്ല പ്രശ്നം, പേരെഴുതി വെക്കുന്നതിന്റെ പിന്നിലുള്ള മനഃശാസ്ത്രം അല്ലെങ്കിൽ പേരെഴുതി വെക്കാൻ പറയുന്നതിന്റെ ദുരുദ്ദേശമാണ് ഇവിടെ പ്രശ്നം. മുക്താർ അബ്ബാസ് നഖ്വി എന്ന് പറഞ്ഞ മുതിർന്ന ബി ജെ പി നേതാവ് ആദ്യം ഇതിനെ എതിർക്കുകയുണ്ടായി. പക്ഷേ പിന്നീട് അദ്ദേഹത്തെ ആരെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടായിരിക്കും അദ്ദേഹം പിന്നീട് തന്റെ നിലപാട് മയപ്പെടുത്തി അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ചിരാഗ് പാസ്വാൻ എന്ന ഇപ്പോ നരേന്ദ്രമോദി മന്ത്രിസഭയിലെ മന്ത്രിയാണ്, യങ്ങായ ചിരാഗ് പാസ്വാൻ മന്ത്രിയാണ്. ചിരാഗ് പാസ്വാന്റെയും കൂടെ ഭൂരിപക്ഷത്തിലാണ് എൻ ഡി എ സർക്കാർ നിലനിൽക്കുന്നത്. ചിരാഗ് പാസ്വാൻ അതിശക്തമായി ഇതിനെ തള്ളിപ്പറയുകയും അദ്ദേഹത്തിന്റെ മറുപടിയും ഗംഭീരമാണ്. ഞാനൊരു എഡ്യൂക്കേറ്റഡ് ആയ വിദ്യാസമ്പന്നനായ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന വ്യക്തിയാണ്, ഇത്തരത്തിലുള്ളൊരു കാര്യത്തോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. ഈ രാജ്യത്തിന്റെ നന്മ എങ്ങനെയാണ്? അതായത് കാര്യം സിമ്പിളാണ്. യോഗി ആദിത്യനാഥ് ഗവൺമെന്റ് പെരുങ്ങലിലാണ്, അവിടെ സമാജ്വാദി പാർട്ടി ജയിച്ചു കയറുന്നു. ഒരു പക്ഷേ ഇനിയും അടുത്ത നടക്കാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനും പല മണ്ഡലങ്ങളിലേക്കുള്ള ഇലക്ഷനിൽ ഇന്ത്യ മുന്നണിയും രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും എന്താ പറയണേ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിന്റെ deputy prime minister deputy chief മിനിസ്റ്ററായ മൗര്യ അടക്കം കലാപക്കൊടി ഉയർത്തുന്നു, അദ്ദേഹത്തെ പബ്ലിക്കലി കോർഡിനേറ്റ് ചെയ്യുന്നു. യോഗി ആദിത്യനാഥിന്റെ നിലവരെ പരുങ്ങലിലാണ്. അപ്പൊ എന്ത് ചെയ്യണം? ഒരു ഹിന്ദു മുസ്ലിം സ്പർദ്ധ ഉണ്ടാക്കണം, ഹിന്ദു മുസ്ലിം വർഗീയത ഉണ്ടാക്കണം, അതിന്റെ പേര് ചർച്ചകൾ ഉണ്ടാവണം, ഞാൻ ഹിന്ദു ഹൃദയ സാമ്രാട്ടാണ് എന്ന് പ്രൊജക്ട് ചെയ്യണം. വളരെ സിമ്പിളായ ദുരുദ്ദേശങ്ങളാണ്. ഇതിന്റെ പിന്നിൽ അന്താരാഷ്ട്ര വേറെ റീസൺസ് ഒന്നുമില്ല. വെജിറ്റേറിയനിസം എന്നൊക്കെ പറയുന്ന കള്ളത്തരമാണ്. അതായത് വെജിറ്റേറിയനിസം മഹത്തരമായ ഒരു ആശയമാണ്, പക്ഷേ വെജിറ്റേറിയൻസിന് വേണ്ടിയാണ് കൻവർ യാത്രയിൽ ഇതെല്ലാം ചെയ്യുന്നു എന്ന് പറയുന്നത് വെറും കള്ളത്തരമാണ്. ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നോക്കിയിരുന്നാൽ മതി. വെറും ഒരു ദുരുദ്ദേശത്തിന്റെ പുറത്ത് മാത്രം ചെയ്യുന്ന യൂണിഫോം സിവിൽ കോഡ് പോലുള്ളൊരു ദുരുദ്ദേശം. അപ്പൊ അത് മറ്റൊരു വീഡിയോ ചെയ്യാം. പക്ഷെ ഇവിടെ യഥാർത്ഥത്തിൽ അവരുടെ റെസ്പോൺസ് ഏറ്റവും എന്താ പറയണേ രോമാഞ്ചം നൽകുന്നതും സന്തോഷം നൽകുന്നതുമാണ്. അതായത് കടയിലെ ഓണറുടെ പേരെഴുതി വെക്കണം, സ്റ്റാഫുകളുടെ പേരെഴുതി വെക്കണം, അങ്ങനെ മുസ്ലിം എന്ന് എഴുതി വെക്കണം. അങ്ങനെയാണെങ്കിൽ ആ കടയ്ക്ക് ബിസിനസ് കിട്ടരുത്, അല്ലെങ്കിൽ ആ കട എന്തോ മോശമാണെന്ന് തോന്നണം. ഇതൊക്കെ ഇത്രയുള്ള ഈ ദുരുദ്ദേശമേ ഉള്ളൂ അതിനകത്ത്. അപ്പൊ അതിന്റെ പേരിൽ ഒരു സ്പർദ്ധ ഉണ്ടാകും, നാഷണൽ മീഡിയയിൽ ഭയങ്കര ഡിബേറ്റ് ഉണ്ടാകും, ട്വിറ്ററിലടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലെ തീവ്ര വലതുപക്ഷവാദികൾ അല്ലെങ്കിൽ ബ്രാഹ്മണിക്കൽ വലതുപക്ഷം എന്നൊക്കെ പറയുന്ന നല്ലതല്ലാത്ത വലതുപക്ഷവാദികൾ, ഒരുപാട് നല്ല വലതുപക്ഷവാദികളുണ്ട്, ആ നല്ലതല്ലാത്ത വലതുപക്ഷവാദികൾ. ഇപ്പൊ കേരളത്തിലെ ബി ജെ പിക്കാർക്ക് ഉള്ളിന്റെ ഉള്ളിനോടൊന്നും യോജിപ്പ് കാണില്ല, അല്ലെങ്കിൽ ഈ നാട്ടിലുള്ള ബഹുഭൂരിപക്ഷം സാധാരണ B J P R S S അനുഭാവികൾക്കും ഇതിനോടൊന്നും യോജിപ്പ് കാണില്ല. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിന് പിന്നിൽ അന്താരാഷ്ട്ര എന്തെങ്കിലും പാകിസ്ഥാന്റെ ഒരു ആക്രമണം തടയാൻ വേണ്ടിയാണെന്നൊക്കെ ഇനിയും പറഞ്ഞു കളയും. അത് വെറുതെ വെറുതെ പറയുക. പക്ഷേ അതിനുള്ള റെസ്പോൺസ് അതിഭയങ്കരമാണ്. അതിനുള്ള റെസ്പോൺസ് ആണ് മൊഹബത്ത് കി ദൂക്കാൻ എന്ന് എഴുതി വെക്കുകയും, അതിന്റെ ചിത്രങ്ങളാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്, മൊഹബത്ത് കി ദൂക്കാൻ എന്ന് എഴുതി വെക്കുകയും രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെക്കുകയും നോ ഹിന്ദു മുസൽമാൻ എന്നൊക്കെ പല കടകളുടെയും ഫ്രണ്ടിൽ അവർ എഴുതി വെക്കുന്നുണ്ട്. ഈ കട എന്ന് പറഞ്ഞാൽ വലിയ കടയാന്നൊന്നും വിചാരിക്കരുത്. അതായത് ഈ ഈ പേരൊക്കെ എഴുതി വെക്കുന്ന കട നമ്മുടെ നാട്ടിലെ പെട്ടിക്കട പോലത്തെ കടയാണ്. നമ്മുടെ നാട്ടിൽ പെട്ടിക്കടയിൽ മറ്റേ കപ്പലണ്ടി വിൽക്കാൻ കൊണ്ടുവരും, ഈ തേക്കുന്ന ആൾക്കാർ കൊണ്ടുവരും, ചെറിയ ഈ ടേബിളിലും ചെറിയ കടകളിലും ധാബയിലും ഒക്കെ ഈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് വിൽക്കുന്നുണ്ട്. ആ കടയുടെ ഫ്രണ്ടിലാണ് ഈ പേരെഴുതി വെക്കുന്നതിന്റെ അലമ്പുണ്ടാക്കുന്നത്. അപ്പോ ഇത് സാധാരണ ഇത് നമ്മുടെ B J P R S S സുഹൃത്തുക്കളോട് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കണം. ആ സഹോദരങ്ങളെയും കൂടെ വിശ്വാസത്തിലെടുത്ത് പറയണം. അതായത് ഇത് പേരെഴുതി വെക്കുന്നതിന്റെ പ്രശ്നമൊന്നുമല്ല, പക്ഷേ ആ പേരെഴുത്തിലൂടെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന സമൂഹത്തിലെ വിദ്വേഷം, അതിന്റെ പേരിൽ ഉണ്ടാക്കാൻ കഴിയുന്ന സ്പർദ്ധ. അങ്ങനെ തന്നെ പല നാഷണൽ മീഡിയയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നാലോ അഞ്ചോ മുസ്ലിങ്ങൾക്ക് ഓൾറെഡി ജോലി പോയി, അതായത് തങ്ങൾക്ക് ബിസിനസ് കിട്ടുമോ എന്ന് പേടിച്ച് പലപ്പോഴും അവരെ മാറ്റുന്ന അവസ്ഥയുണ്ടായി. സി ഡെയിലി വേജിന് ജീവിക്കുന്നവരാണ്, ഒരു ദിവസം ഇരുന്നൂറ് രൂപയോ മുന്നൂറ് രൂപയോ ജീവിക്കുന്നവരാണ്. ഈ പത്ത് ദിവസം ജീവിച്ചില്ലെങ്കിൽ അവരുടെ മക്കൾക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ല, അവരുടെ മക്കൾ ആഹാരം കഴിക്കില്ല, ആൾക്കാർ പട്ടിണി കിടക്കും. അതിനു വേണ്ടിയിട്ടാണ് ഇതെല്ലാം. അതായത് ആ പട്ടിണി കിടക്കുന്നു എന്നുള്ള കാര്യം പോലും മറന്നിട്ടാണ് ഇതെല്ലാം ഈ സ്വന്തം രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പോ അതിനെതിരെയുള്ളവരുടെ റെസ്പോൺസ് ഗംഭീരമാണ്. രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെക്കുകയും മൊഹബത്ത് കി ദൂക്കാൻ എന്ന് എഴുതുകയും, മൊഹബത്തിന്റെ സ്നേഹത്തിന്റെ കട, അതായത് വളരെ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും പ്രശസ്തമായ ഡയലോഗാണ്, വെറുപ്പിന്റെ കമ്പോളത്തിൽ നമ്മൾ സ്നേഹത്തിന്റെ കട തുറന്നു. നമ്മളെല്ലാം ചെയ്യേണ്ടതാ. നിങ്ങൾ കോൺഗ്രസ് ആകാം, ബി ജെ പി ആകാം, കമ്മ്യൂണിസ്റ്റ് ആകാം, ഏത് പാർട്ടിയും ആകാം, എല്ലാ പാർട്ടിയിലും ഇത്തരം നന്മയുള്ളവർ. അങ്ങനെ നമ്മുടെ കേരളത്തിൽ നന്മയുള്ള ഒരാളാണ് സുരേഷ് ഗോപി. അതായത് തന്റെ കൂടെ നിൽക്കുന്നവരിൽ ഒരുപാട് പേർക്ക് ഇസ്ലാമോഫോബിയ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ടും താൻ മുപ്പത് വർഷമായി പരിശുദ്ധ റംസാൻ നോമ്പ് നോക്കുന്നുണ്ടെന്ന് പറഞ്ഞ മുസ് സുരേഷ് ഗോപിയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഹീറോ ആവേണ്ടത്. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ളവരാണ് നമ്മുടെ ഹീറോ ആവേണ്ടത്. അല്ലെങ്കിൽ ഏത് പാർട്ടിയിലെ നന്മയുള്ളവരും, ഇനിയും പെട്ടെന്ന് പാർട്ടി ഓർമ്മ വരുന്നത് ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഇനി സി പി എം ആണെങ്കിലും ഏത് പാർട്ടിയാണെങ്കിലും ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യത്തിന് വേണ്ടി, മതസൗഹാർദ്ദത്തിന് വേണ്ടി, ബഹുസ്വരതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അവരാകണം ഹീറോസ്. അങ്ങനെ ഈ വിദ്വേഷത്തിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. അതിലാണ് ഈ രാജ്യത്തിന്റെ ഭാവി. ഇല്ലെങ്കിൽ ഈ രാജ്യം ഇങ്ങനെ നിലനിൽക്കില്ല. ഈ രാജ്യം നിലനിൽക്കണമെങ്കിൽ അങ്ങനെ ഒരു ഗാന്ധിയൻ മതസൗഹാർദ്ദം വേണം. അതിനുവേണ്ടി നമുക്ക് ഓരോരുത്തർക്കും പ്രവർത്തിക്കാൻ കഴിയട്ടെ. ഇൻഷാ അല്ലാ നമ്മുടെ നാട്ടിൽ വലിയൊരു രീതിയിൽ മതസൗഹാർദ്ദം ഉണ്ടാകട്ടെ. ജയ് ഹിന്ദ്, വന്ദേ മാതരം, ഭാരത് മാതാ കി ജയ്.